നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് യെരുശലേം സുന്നഹദോസിനെ പറ്റിയാണ്. സുന്നഹദോസ് എന്ന വാക്കിന്റെ അർത്ഥം സമ്മേളനമെന്നാണ്. അപ്പോസ്തോലിക സഭയിൽ ആദിമ നൂറ്റാണ്ടിൽ അതിന്റെ പ്രവർത്തനങ്ങളെപ്പറ്റി ആലോചിക്കുന്നതിന് യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരായ അപ്പോസ്തോലന്മാരും സഭാമുഖ്യരും യെരുശലേമിൽ സമ്മേളിക്കുകയുണ്ടായി. ഇത് വിശുദ്ധ ബൈബിളിൽ അപ്പോസ്തോല പ്രവൃത്തി 15-ാം അധ്യായത്തിൽ ഇതിനെപ്പറ്റി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്രൈസ്തവ സഭയുടെ ഒന്നാമത്തെ സുന്നഹദോസാണ് യെരുശലേം സുന്നഹദോസ്. വിജാതിയർ ക്രിസ്തീയ സഭയിൽ ചേരുമ്പോൾ അവർക്ക് പരിച്ഛേദന നടത്തണമോ എന്നുള്ളതിനെപ്പറ്റി തീരുമാനിക്കുകയായിരുന്നു സമ്മേളനത്തിന്റെ ഒരു ഉദ്ദേശം. യഹൂദപക്ഷവാദികൾ പരിച്ഛേദന വേണമെന്നും വിജാതിയരുടെ വക്താക്കൾ അതാവശ്യമില്ല എന്നും ചിന്തിക്കുന്നവരായിരുന്നു. സുന്നഹദോസിന്റെ അധ്യക്ഷൻ യെരുശലേമിലെ എപ്പിസ്കോപ്പ.